നമസ്കാരം. ഭക്തവത്സലനായ ശ്രീകൃഷ്ണ ഭഗവാനുമായി ബന്ധപ്പെട്ട, ഗുരുവായൂരപ്പനുമായി ബന്ധപ്പെട്ട തൊടുകുറിയാണ് ഇവിടെ പരാമർശിക്കാനായി പോകുന്നത്. ഈ അധ്യായത്തിലൂടെ പരാമർശിക്കാനായി പോകുന്നത്, നിങ്ങൾക്ക് ഭഗവാനോടുള്ള ചില പ്രാർത്ഥനകളുണ്ട്. അതുമായി ബന്ധപ്പെട്ട് എന്താണ് ഭഗവാൻ നിങ്ങളിലേക്ക് പകർന്നു നൽകാനായി പോകുന്നത് എന്നുള്ളതാണ്. അതിനായി ഏവരും ചെയ്യേണ്ടത്, ഇവിടെ തന്നിരിക്കുന്നതായ ഈ രണ്ട് വിശേഷപ്പെട്ട ചിത്രങ്ങളിൽ ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക എന്നതാണ്. ഇവിടെ തന്നിരിക്കുന്നത് രണ്ട് ചിത്രങ്ങളാണ്. അതിൽ ആദ്യത്തേതായ ചിത്രം യശോധാമയ്ക്കൊപ്പമുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രമാണ്. രണ്ടാമത്തെ ചിത്രം രാധാകൃഷ്ണന്മാരാണ്. ഈ രണ്ട് വിശേഷപ്പെട്ടതായ ചിത്രങ്ങളിൽ ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഏവരും ഭഗവാനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് തന്നെ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഏവരും ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. അതിന് മുന്നോടിയായി ഏവരും ഭഗവാനെ വന്ദിച്ചുകൊണ്ട് തന്നെ ഓം നമോ നാരായണായ എന്നോ ഹരേ കൃഷ്ണ എന്നോ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി വന്ദിക്കുക. യശോദാമയ്ക്കൊപ്പമുള്ള ആദ്യത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. നിങ്ങളിൽ ഭഗവാന്റെ അനുഗ്രഹമുണ്ട്. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിൽ നിറയുന്നതായ ഒരു സാഹചര്യമുണ്ട് എന്നാണ് കാണുവാനായി സാധിക്കുന്നത്. നിങ്ങളുടെ ശക്തിയാലും കഴിവിനാലും ഇതുവരെ അനുഭവിച്ചിട്ടുള്ളതായ പല കാര്യങ്ങളിലും ഒരു മാറ്റം സംഭവിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു മാറ്റം ഭഗവാൻ നിങ്ങളിലേക്ക് പ്രദാനം ചെയ്യുന്നതാകാം. നിങ്ങളെ വളരെയധികം പ്രാർത്ഥനയുടെ ഫലമായി ഭഗവാൻ നിങ്ങളിൽ പ്രസാദിക്കുമ്പോൾ ഈ കാര്യങ്ങൾ കടന്നു വരും എന്നുള്ളതാണ്. അത് തൊഴിൽപരമായ ചില അനുകൂലമായ സാഹചര്യങ്ങളാകാം. അല്ലെങ്കിൽ ഒരു പുതിയ ബന്ധം, കുറേ നാളായി ആഗ്രഹിക്കുന്ന, വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു കാര്യം ജീവിതത്തിൽ നടക്കുന്നതായ സാഹചര്യമാകാം. പലപ്പോഴും കാര്യ തടസ്സങ്ങളാണ് നിങ്ങൾ അനുഭവിച്ചു പോരുന്നത്. എന്ത് ചെയ്താലും തടസ്സം, അല്ലെങ്കിൽ വിചാരിച്ച ഇടത്തേക്ക് എത്താത്തതായ സാഹചര്യം, അതിലൊരു അല്പമെങ്കിലും മാറ്റം സംഭവിക്കാവുന്ന സാഹചര്യം തന്നെയാണ് ഉള്ളത്. നല്ല കർമ്മങ്ങൾ ഒരുപാട് ചെയ്തിട്ടുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അത് തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് ആധാരമായി തീരുന്നതും. ഈ സമയം പലപ്പോഴും നിങ്ങൾക്ക് പ്രാർത്ഥന തന്നെയാണ് രക്ഷയായിട്ടുള്ളത് എന്നതാണ് വാസ്തവം. ഭഗവാൻ മാത്രമേ നിങ്ങളുടെ രക്ഷയ്ക്കുണ്ടായിട്ടുള്ളൂ എന്നും നിങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലാകുന്ന ഒരു കാര്യം തന്നെയാണ്.
നിങ്ങൾ പല കാര്യങ്ങളും ധൈര്യപൂർവം നേരിടാൻ പഠിക്കുന്നു. അതിലേക്ക് ഭഗവാൻ നിങ്ങളെ എത്തിക്കുന്നു എന്നുള്ളതാണ്. പലപ്പോഴും അതിൽ പിൻവാങ്ങിയിരിക്കുന്നതായ സാഹചര്യമുണ്ട്. പല കാര്യങ്ങളും എനിക്കത് സാധിക്കുമോ എന്ന സംശയം പോലും നിങ്ങളിൽ ഉടലെടുക്കുന്നതായ സാഹചര്യമുണ്ടായിരുന്നു. അതിലൊരു മാറ്റമാണ് നിങ്ങൾക്ക് സംഭവിക്കുന്നത്. തീരുമാനങ്ങൾ എടുക്കുവാൻ നിങ്ങൾ തയ്യാറാകുന്ന ഒരു സാഹചര്യം. ആ തീരുമാനം കൃത്യമാകാം. ചിലരുടെ എതിർപ്പുകളുണ്ടായി എന്ന് വരാം. അപ്പോൾ നിങ്ങൾക്ക് വീണ്ടും ചിന്തിക്കാനുള്ള അവസരം നൽകും. അത് ഭഗവാൻ തന്നെ നിങ്ങളിലേക്ക് ശരിയായി എത്തിച്ചു തരും എന്നതാണ് വാസ്തവം. പലരെയും ആശ്രയിച്ചാണ് നിങ്ങൾ ജീവിക്കുന്നത്. പരാശ്രയത്വമുണ്ട്. അതിലൊരു മാറ്റം സംഭവിക്കാം. അതിന് തുടക്കം തന്നെയാകാം ഈ തീരുമാനം നിങ്ങൾ എടുക്കുന്നത്. ചില കാര്യങ്ങളിൽ വ്യക്തതയില്ല എന്നത് വാസ്തവം തന്നെയാണ്. പല കാര്യങ്ങളിലും അത് നഷ്ടത്തിലേക്ക് കലാശിക്കുന്നതിനോ അല്ലെങ്കിൽ പിന്നീട് വിഷമിക്കുന്നതിന് കാരണമായി തീരുകയോ ചെയ്തിട്ടുള്ള കാര്യങ്ങളാകാം. അതിലൊരു തിരിച്ചറിവാണ് നിങ്ങൾക്ക് ലഭിക്കുക. കാര്യങ്ങൾ പ്രവർത്തിക്കാനുള്ള ഒരു ഊർജം, പുതു ഉന്മേഷം നിങ്ങളിലേക്ക് വന്നു ചേരാം. ചില അവസരങ്ങളെങ്കിലും മടി നിങ്ങളെ ബാധിക്കുന്നതായ സാഹചര്യമുണ്ട്. പിന്നീട് ചെയ്യാം എന്നൊരു ചിന്ത, അല്ലെങ്കിൽ ഇപ്പോൾ സമയമായിട്ടില്ല, അത്തരത്തിൽ ചിലരുടെ ഉപദേശത്താലും ചില കാര്യങ്ങൾ നഷ്ടമായിട്ടുള്ളവരാണ് നിങ്ങൾ. പിന്നീട് ചിന്തിക്കുമ്പോഴായിരിക്കും ഭഗവാൻ അത് നൽകിയിരിക്കുന്ന അവസരമായിരുന്നു എന്നും അത് പ്രയോജനപ്പെടുത്താൻ സാധിച്ചില്ലല്ലോ എന്ന സങ്കടം നിങ്ങളിലേക്ക് വന്ന് ചേർന്നിട്ടുമുണ്ടാകാം. എന്നാൽ ബുദ്ധി തെളിയുന്ന, അതായത് ബുദ്ധി വൈഭവത്താൽ തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കുന്നതും ഏതൊരു കാര്യത്തിലും ലക്ഷ്യത്തെ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന അവസരങ്ങൾ തന്നെയാണ് വന്നു ചേരുക. ഈ സമയം ഭഗവാൻ നൽകുന്നതായ കാര്യങ്ങൾ സ്വീകരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. അത് നിങ്ങളെ ഉയർത്തുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും എന്ന കാര്യത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. സ്ഥാനക്കയറ്റം ലഭിക്കുന്ന ഒരു സമയമാണ്. പുരോഗതി പല കാര്യങ്ങളിലും ദൃശ്യമാകുന്ന സമയം. കുടുംബത്തിലെ കാര്യങ്ങൾ ഭംഗിയായി നോക്കുവാൻ സാധിക്കുന്നതായ സാഹചര്യം. പല കാര്യങ്ങളിലും ഉണ്ടായിരിക്കുന്നതായ ഒരു അന്ധകാരത്തിന് വെളിച്ചം കൊണ്ട് ഭഗവാൻ മറുപടി പറയുന്ന ഒരു സമയം. ഈശ്വരാനുഗ്രഹം നിങ്ങളിൽ നിറയുന്നു എന്ന് ചുരുക്കം. ഈ സമയം നിങ്ങൾക്കത് അനുഭവിച്ചറിയുവാൻ സാധിക്കും. നിങ്ങളെ തകർക്കുവാൻ ശ്രമിക്കുന്നത് ആരാണോ അവർക്ക് മുൻപിൽ ഭഗവാൻ നിങ്ങളെ തലയുയർത്തി നിർത്തുന്നതായ സാഹചര്യം. അത്തരം അവസരങ്ങളാണ് വന്നു ചേരുക. നിങ്ങളുടെ സൽക്കർമ്മം കൂടിയാണ് ഇതിന് കാരണമായിട്ടുള്ളത്, ഭഗവാന്റെ അനുഗ്രഹത്തിന് കാരണമായിട്ടുള്ളത് എന്ന് കൂടി മനസ്സിലാക്കുക. ഈ സമയം ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിച്ച് ഭഗവത് നാമങ്ങൾ ജപിച്ച് തന്നെ നിങ്ങൾ മുന്നോട്ട് പോകുക.
രണ്ടാമത്തെ ചിത്രമായ രാധാകൃഷ്ണന്മാരെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാണ്. അല്ലെങ്കിൽ ഭഗവാൻ ഈ സമയം നിങ്ങളോട് പറയാതെ പറയുന്നത് ഇതാണ് എന്ന് അർത്ഥമാക്കേണ്ടതാണ്. ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ആ കാര്യങ്ങൾ, സാഹചര്യങ്ങൾ അത് എന്ത് തന്നെയാണ് എങ്കിലും ഈ സമയം നിങ്ങൾക്ക് ഒന്നും പ്രവർത്തിക്കാതിരിക്കാൻ സാധിക്കില്ല എന്ന സൂചനയാണ് ഭഗവാൻ നൽകുന്നത്. കയ്യും കെട്ടി നോക്കി നിൽക്കേണ്ടതായ ഒരു സാഹചര്യം നിങ്ങൾക്കില്ല. കാരണം തീരുമാനങ്ങൾ എടുക്കേണ്ടതായ സമയമാണ്, പ്രവർത്തിക്കേണ്ടതായ സമയമാണ്. അത് നിങ്ങൾക്കും ബോധ്യമുള്ള ഒരു കാര്യമാകുന്നു. അതിനാൽ തീർച്ചയായും ഈ സമയം പ്രവർത്തിച്ചേ തീരൂ. ഈ സമയം തീരുമാനങ്ങൾ എടുക്കണം. ഈ സമയം ആക്ഷൻ എടുത്ത് തന്നെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ ഈ സമയം പല കാര്യങ്ങളും നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ ഉയർച്ചയിലെത്തുവാൻ സാധിക്കാത്തതിൻ്റെ അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഉയർച്ചയിലേക്ക് കടക്കാത്തതിൻ്റെ വിഷമങ്ങൾ ഉണ്ടായിരിക്കാം. എന്നാൽ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ അല്പമൊന്ന് കാത്തിരിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. ചില കാര്യങ്ങൾ അല്പമൊന്ന് മാറ്റി ചിന്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അല്ലെങ്കിൽ ഈ സമയം നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നതായ കാര്യങ്ങൾ കൂടാതെ മറ്റ് ചില കാര്യങ്ങളായിരിക്കാം അൺഎക്സ്പെക്റ്റഡായി സംഭവിക്കാനായി പോകുന്നത്. ഇത് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായി തീരാവുന്നതുമാണ്. നിങ്ങൾക്ക് വളരെ അടുത്ത ബന്ധമുള്ള വ്യക്തികളുമായും നിങ്ങൾക്ക് കൂടുതൽ അടുക്കുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ട് എങ്കിൽ അതിലൊരു ശമനം നിങ്ങൾക്ക് വന്നു ചേരാം. അത് എപ്രകാരമാണ് അത് സംഭവിക്കുക എന്നുകൂടി അറിയേണ്ടതായിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ആ കാര്യങ്ങളിൽ കൂടുതൽ ഫോക്കസ് ചെയ്ത് അല്ലെങ്കിൽ ചില വ്യക്തികളുടെ സഹായം ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ടും ആ കാര്യങ്ങൾ അനുകൂലമായി തീരാം, സമാധാനം ലഭിക്കാം. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് ശ്രദ്ധിക്കാത്തതായ ചില കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുവാൻ സാധിക്കുന്നതാണ്. അവസരങ്ങൾ വന്നു ചേരാം. എന്നാൽ ഈ അവസരങ്ങൾ പിന്നീട് ചിന്തിക്കുമ്പോൾ അത്ഭുതമായി തോന്നാം. കാരണം നിങ്ങൾ ഒരിക്കലും ചിന്തിക്കാത്ത അവസരങ്ങളാകാം, അല്ലെങ്കിൽ ശ്രദ്ധിക്കാത്തതായ അവസരങ്ങൾ തന്നെയാകാം, തിരിച്ചറിയാത്ത അവസരങ്ങളുമാകാം. അത്തരം ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാം. നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചതായ വ്യക്തികൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ സമയം പ്രത്യേകിച്ച് ഒന്നും ചെയ്യാതെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ആഗ്രഹിക്കുന്നതായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും എന്ന സന്ദേശം തന്നെയാണ് ലഭിക്കുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് തൊട്ടടുത്ത് കാര്യങ്ങളുണ്ട് എങ്കിലും അതിന് ആവശ്യമായ ഒരു സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ഒരു അറ്റൻഷൻ നൽകാത്തതായ സാഹചര്യം ജീവിതത്തിലുണ്ട്. അതിലൊരു മാറ്റം ആഗ്രഹിക്കുന്നു എങ്കിൽ അത് സംഭവിക്കാം. 15 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഒരു ശുഭവാർത്തകൾ നിങ്ങളെ തേടിയെത്താം. ഒരുപാട് കാത്തിരിക്കുന്ന വ്യക്തികളുടെ എനർജി തന്നെയാണ് കാണുവാനായി സാധിക്കുന്നത്. അതായത് ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
അല്ലെങ്കിൽ പല കാര്യങ്ങളിലും വിജയങ്ങൾ വരാതെ കാത്തിരിക്കുന്നതായ സാഹചര്യവുമുണ്ട്. അത്തരം ചില കാര്യങ്ങളിൽ വിജയത്തിലേക്ക് അടുക്കുവാനുള്ള അവസരം വന്നു ചേരാം. നിങ്ങൾ നിരന്തരം പ്രയത്നിച്ച അല്ലെങ്കിൽ ആഗ്രഹിച്ചതായ ചില കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കാൻ പോകുന്നു എന്ന സൂചന തന്നെയാണ് ലഭിച്ചിട്ടുള്ളത്. അതിനാൽ ഒരുപാട് സന്തോഷങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ ആഗ്രഹിച്ച മറുപടി ചില വ്യക്തികളിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരാം. ആഗ്രഹിച്ചതായ പണം നിങ്ങളിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യം ജീവിതത്തിൽ രൂപപ്പെടാം എന്നുള്ളതാണ്. ഇത്തരത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച വിവിധ വിവിധ രീതിയിലുള്ള ഫലങ്ങൾ കടന്നു വരുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉണ്ടാവുക എന്നതാണ് വാസ്തവം. മറ്റുള്ളവർ നിങ്ങളെ പല വിധത്തിലും അംഗീകരിക്കുന്ന സാഹചര്യങ്ങൾ വന്നു ചേരാം. ഈ സമയം നിങ്ങളെ സ്വീകാര്യത വർദ്ധിക്കുക. ഭഗവാൻ തന്നെ നിങ്ങൾ പറയുന്നതായ കാര്യങ്ങൾക്ക് സ്വീകാര്യത വർദ്ധിപ്പിക്കുന്ന സാഹചര്യങ്ങൾ വന്നു ചേരാം. ഈ സമയം നിങ്ങൾക്ക് സംഭവിക്കുന്നത് ഭഗവാൻ ഒരു തിരിച്ചറിവ് നൽകും എന്നുള്ളതാണ്. നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കുവാൻ അത് സഹായകരമായി തീരും. കൂടാതെ ജീവിതത്തിൽ സ്വന്തമായും ഇത്രയും നാൾ സംഭവിച്ചതിനെക്കുറിച്ച് തിരിഞ്ഞു നോക്കി നിങ്ങൾക്ക് പ്രവർത്തിക്കുവാൻ സാധിക്കും. ഈ സമയം നിങ്ങൾക്ക് സഹായിക്കാനുള്ള അവസരങ്ങൾ പോലും പലരിൽ നിന്നും, അതായത് പലരും അത്തരം ചില സഹായങ്ങൾ പോലും നിങ്ങൾക്ക് നൽകുന്നതായ സാഹചര്യം രൂപപ്പെട്ടു എന്ന് വരാം. ഈ സമയം ഈ കാര്യങ്ങൾ ചിന്തിച്ച് നിങ്ങൾ ഈ കാര്യങ്ങൾ സ്വീകരിച്ച് മുന്നോട്ട് പോവുക.